പൈസക്കാർക്ക് എന്തുമാവാലോ എന്ന ചോദ്യം കേട്ടിട്ടില്ലേ? ഇതേ ചോദ്യം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്. ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂർ, നബിയെ, സമ്പത്തുള്ളവർ മുഴുവൻ കൂലിയും കൊണ്ടുപോയല്ലോ. യുസല്ലൂന കമാ നുസല്ലി, അവർ ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുന്നുണ്ട്. വയസൂമൂന കമാ നസൂം, ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ അവരും നോമ്പെടുക്കുന്നുണ്ട്. വയത്തസദ്ദഖൂന ബിഫുദൂലി അംവാലിഹിം, എന്നിട്ടവർ അള്ളാഹു അവർക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് മിച്ചം വരുന്നത് അവർ സ്വതക്ക ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് പറയുന്നുണ്ട്, അവലൈസ് അള്ളാഹു കത് ജാലലക്കും മാ തസദ്ദഖൂൻ, നിങ്ങൾക്കും സദക്ക ചെയ്യാൻ അള്ളാഹു ഒരുപാട് കാര്യങ്ങൾ ഇറക്കി തന്നിട്ടില്ലേ? നിങ്ങൾ ചെല്ലുന്ന ഓരോ സുബ്ഹാനല്ലാഹും സദക്കയാണ്, നിങ്ങൾ ചെല്ലുന്ന ഓരോ അൽഹംദുലില്ലാഹിയും സദക്കയാണ്, നിങ്ങൾ ചെല്ലുന്ന ഓരോ അള്ളാഹു അക്ബറും സദക്കയാണ്, നിങ്ങൾ ചെല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് സദക്കയാണ്. എന്തിനേറെ പറയണം, ഓരോ രാത്രിയും നിങ്ങൾ ഭാര്യയുമായി ബന്ധപ്പെടുന്നതും അള്ളാഹുവിൻ്റെ അടുത്ത് നിങ്ങൾക്കുള്ള സദക്കയാണ്.